വിജയാസ് ജൂബിലി ആശുപത്രി ഇന്ന് പുനലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ആതുര സേവന രംഗത്ത് മികച്ച രീതിയിലുള്ള സേവന പരിചയമുള്ള ആശുപത്രിയാണ് കൊട്ടാരക്കരയിൽ പ്രവർത്തിച്ചു വരുന്ന വിജയാസ് ഹോസ്പിറ്റൽ. അതിന്റെ ജൂബിലി വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് പുനലൂരിൽ വിജയാസ് ജൂബിലി എന്ന പേരിൽ പുതിയ ഒരു ആശുപത്രിക്ക് ഇന്ന് തുടക്കം കുറിച്ചത്. ആശുപത്രിയുടെ ഉദ്ഘാടനം പുനലൂർ M L A P S Supal നിർവഹിച്ചു.
കൊട്ടാരക്കരയിൽ വളരെ പ്രശസ്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന വിജയാസ് ആശുപത്രിയുടെ പ്രവർത്തനം നമ്മുടെ പുനലൂരിൽ ആരംഭിക്കുന്ന സന്തോഷകരമായിട്ടുള്ള സന്ദർഭമാണിത്. ഡോക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ വിജയാസ് ആശുപത്രി കൊട്ടാരക്കരയിൽ സ്ഥാപിതമായിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. വളരെ ചെറിയ തോതിൽ ആരംഭിച്ച ആ ആതുരാലയം നമ്മുടെ ജില്ലയിലെ മാത്രമല്ല സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സാലയമായി മാറി എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അവിടുത്തെ ആ ഒരു സേവനം നമ്മുടെ പുനലൂരിലേക്കും ലഭ്യമാകുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ഇവിടെ നേരത്തെ ആരംഭിച്ച ഈ സ്ഥാപനം നമ്മുടെ പുനലൂരിലെ വളരെ പ്രമുഖരായിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള ഡോക്ടർമാർ ആരംഭിച്ച സ്ഥാപനമാണ്. അത് ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ ഡോക്ടർ രാജീവിൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഡോക്ടർ മിനിയുടെ എല്ലാം നേതൃത്വത്തിൽ ഇവിടെ ഈ വിജയാസ് ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് പുനലൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സന്ദർഭമാണ്. നമുക്ക് ആതുര സേവന രംഗത്ത് വലിയ സേവനം നമുക്ക് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പുനലൂരിലെ ജനങ്ങൾക്ക് ആശ്വാസമേകുന്ന ഒരു ആശുപത്രിയായി, ആതുരാലയമായി ഈ വിജയാസ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മാറട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ ആളുകൾ പങ്കെടുത്തു.
കൊട്ടാരക്കരയിൽ ആരംഭിച്ച വിജയ ഹോസ്പിറ്റൽ ഈ നമ്മുടെ ജില്ലയിൽ മാത്രമല്ല കേരള സംസ്ഥാനമാകെ അറിയപ്പെടുന്ന ഒരു വലിയ സ്ഥാപനമായി ഉയർന്നു വരാൻ കഴിഞ്ഞു. വിജയ ഹോസ്പിറ്റലായി, വിജയ ജൂബിലി ഹോസ്പിറ്റലായി, വളരെ മെച്ചപ്പെട്ട സൗകര്യമുള്ള ഒരു ഡയോനിക് സെന്ററായി ഇപ്പോൾ പുനലൂരും വിജയ ആസ്പത്രിയുടെ ഒരു ബ്രാഞ്ച് തുടങ്ങാൻ കഴിഞ്ഞു. ഇത് ചെറിയ കാര്യമല്ല. രാജീവ് ഡോക്ടറുടെ നേതൃത്വത്തിൽ ഒരുപറ്റം ഡോക്ടർമാർ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആരംഭ ദിശ മുതൽ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെടുന്ന ഒരാളെന്ന നിലയിൽ വളരെ ദുഷ്കരമായ പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിനെയെല്ലാം നിശ്ചയദാർഢ്യത്തോടെ തരണം ചെയ്താണ് ഇവിടം വരെ എത്തിയത്. വലിയ മൂലധനവും മുടക്കുമുതലും ഒന്നും കയ്യിലില്ലാതിരുന്ന രാജീവൻ ഡോക്ടർ അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമം കൊണ്ട് ഈ മഹത്തായ പ്രസ്ഥാനം ഇത്രയും പടുത്തുയർത്താൻ കഴിഞ്ഞു.
പുനലൂർ എം എൽ എ റോഡിലാണ് വിജയാസ് ജൂബിലി എന്ന ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്.
ആതുര ശുശ്രൂഷ രംഗത്ത് മികച്ച സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന കൊട്ടാരക്കരയിലെ വിജയാസ് ഹോസ്പിറ്റൽ ഇന്ന് നമ്മുടെ പുനലൂരിൽ കാരുണ്യ ഹോസ്പിറ്റൽ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. തീർച്ചയായിട്ടും പുനലൂരിനെ സംബന്ധിച്ച് നല്ല ഒരു ഹോസ്പിറ്റൽ ഇവിടെ ഇല്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് നമുക്കെല്ലാം വളരെ പ്രയോജനപ്പെടും. ഇത് ഒരു ബഡ്ജറ്റ് രീതിയിലുള്ള, എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്കെല്ലാം വന്ന് ചികിത്സ തേടാവുന്ന ഒരു നല്ല വലിയ ഹോസ്പിറ്റലായി, ഒരു മെഡിക്കൽ കോളേജായി ആയി ഇത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിലൊന്നായ വിജയാസ് ഹോസ്പിറ്റൽ അതിൻ്റെ ജൂബിലി വർഷത്തിൽ പുനലൂരിൽ അതിൻ്റെ ഒരു ശാഖ ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ കിഴക്കൻ മലയോര മേഖലയിൽ എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു ആതുരാലയം ഏറ്റവും അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് വിജയാസ് ഹോസ്പിറ്റൽ പുനലൂരിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്.
കൊട്ടാരക്കരയിൽ പ്രവർത്തനം ആരംഭിച്ച് കൊല്ലം ജില്ലയിലെയും കേരളത്തിലെയും ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച, അനുദിനം വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആതുരാലയ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലാണ് വിജയാസ് ഹോസ്പിറ്റൽ. അതിൻ്റെ ഒരു ബ്രാഞ്ച് എന്നുള്ള നിലയിൽ മലയോര മേഖലയിലേക്ക് കടന്നു വരാനും അത് സ്ഥാപിക്കാനും കൂടുതൽ ജനവിഭാഗങ്ങൾക്ക് പ്രയോജനകരമായി മാറത്തക്കവണ്ണം ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പുനലൂർ മേഖലയിലെ ആളുകളെല്ലാം വർഷങ്ങളായി പ്രാപിച്ചുകൊണ്ടിരുന്ന ഒരു ആശുപത്രിയാണ് കൊട്ടാരക്കരയിലെ വിജയാസ് ആശുപത്രി. ഈ ആശുപത്രി പുനലൂരിലേക്ക് വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഈ പ്രദേശത്ത് കഷ്ടതകൾ അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, രോഗങ്ങളുള്ള നിരവധി ആളുകൾക്ക് ആശ്വാസമാണ്. വിജയാസിന് എല്ലാവിധ വിജയാശംസകളും പുനലൂർ നേരുന്നു.
നമുക്ക് പുനലൂരിൽ ഇത്രയേറെ ഫെസിലിറ്റീസുള്ള ഒരു ആതുരാലയം തുടങ്ങുക എന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ, വലിയ വിജയത്തിലേക്കിത് എത്തിച്ചേരട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.